ഈ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് നല്ല മസിലൊക്കെ പെരുപ്പിച്ച് നല്ല ബോഡിയൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ പൊതുവേ പറയുന്ന ഒരു ഭാഷയുണ്ട്, പൊതുവേ അവരെ വിമർശിക്കുന്ന ഒരു രീതിയുണ്ട്. ആ അവൻ ഇഞ്ചക്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അവൻ കുറേ പ്രോട്ടീൻ പൗഡർ കഴിച്ചത് കൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത്, അവൻ ആ ഇഞ്ചക്ഷൻ എടുത്തു, ഈ ഇഞ്ചക്ഷൻ എടുത്തു. ശരിക്കും എന്തിനാണ് ഇവരോടിത്ര പുച്ഛം? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്തുമാത്രം ഹാർഡ് വർക്കും എന്തുമാത്രം കഷ്ടപ്പാടും എന്തുമാത്രം പരിശ്രമവും ഉള്ളത് കൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് അവരുടെ മസിൽസ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അവരെപ്പറ്റി പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബിൽഡറായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നാട്ടിൽ പോകുന്നില്ല, പെങ്ങടെ കല്യാണമാണ് പക്ഷെ നാട്ടിൽ പോകുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് കാര്യം? അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി കഴിക്കേണ്ടി വരും, അവിടെ പോകേണ്ടി വരും, ഇവിടെ പോകേണ്ടി വരും, എല്ലായിടത്തും സ്വീറ്റ്സ് കഴിക്കേണ്ടി വരും. ഈ ഒരു കാര്യം, ഈ ഒരു ഭക്ഷണക്രമം ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഇത്രയും വലിയ ത്യാഗം ചെയ്യുന്ന ആൾക്കാരാണവർ. ഇരുമ്പിനെയും ഭാരങ്ങളെയും പ്രണയിക്കുന്നവരാണവർ. ഇന്നത്തെ വേദന നാളത്തെ അഭിമാനമാക്കാൻ പരിശ്രമിക്കുന്നവരാണവർ. അവരെപ്പറ്റി സംസാരിക്കുമ്പോൾ മനസ്സിലും കണ്ണിലും ചുണ്ടിലും റെസ്പെക്റ്റ് മാത്രമായിരിക്കട്ടെ. Thank you.